അങ്ങനെ അങ്ങനെ
അല്ല ഗൈസ്, എന്റെ അച്ഛന് പ്രായമുണ്ട് ഗൈസ് ഇങ്ങേർക്ക്. അയ്യോ നാട്ടാരെ, ഗൈസ് നുണയാണ് നുണയാണ്.
ഞങ്ങള് ബിഗ് ബോസിൽ വെച്ച് ഏറ്റവും കൂടുതൽ കൊതിച്ച,
അതെ
അതെ
ആ, കാണാൻ കൊതിച്ച ഒരാളുണ്ടായിരുന്നു.
അതെ, ആ ആ ക്യാമറ ഒന്ന്
അതെ അതെ
നന്ദന, നന്ദന ഏതാ?
മറ്റേ കാണിച്ചു കൊടുക്കണം.
അയ്യോ കൊതിക്കാൻ പറ്റിയ സാധനം
നന്ദനയോട് ആ വ്യക്തിയുടെ പേര് പറയുമ്പോ നന്ദന ഇങ്ങനെ
ആ, നന്ദന കാലുണ്ട്,
അതെ, ക- കളം വരച്ചു,
ഇങ്ങനെ
കാലുണ്ട്,
കളം വരച്ചു.
കളം വരച്ചു.
അതെ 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 അതെ.
വളരെ വരച്ചു. ദേ, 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 ദേ.
പാടുന്നു.
ഓ ശ്ശോ.
അപ്പൊ
Ready, one, ready, one, two, three.
ആ ആ എന്നിട്ട് ആ
അപ്പോ നന്ദന കൊതിച്ച നന്ദനയുടെ, അതായത് ആ കാമുകനാണെങ്കിൽ എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ നന്ദനയ്ക്ക് വില കൂടിയ വസ്ത്രങ്ങൾ അയക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പൊ ആ വില
ഓ
എന്റെ എന്റെ എന്റെ
കൂടിയ വസ്ത്രങ്ങൾ എവിടുന്ന് വന്നു?
അയ്യോ, എന്റെ വീട്ടുകാരെനിക്ക് അയച്ച ഡ്രസ്, എനിക്ക് എന്റെ
അല്ലല്ല, ആ വില കൂടിയ വസ്ത്രങ്ങൾ എവിടുന്ന് വന്നു
അതെ
വീട്ടുകാരയച്ച ഡ്രസ്
എന്നുള്ളൊരു ചോദ്യമായിരുന്നു.
അതെ അതെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരിക്കലുമല്ല.
എന്റെ എന്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് എനിക്ക് പോലും വസ്ത്രങ്ങൾ അയക്കാൻ അയാളിനെ ചതിച്ചു.
ആ, അതായത് ആ കാമുകൻ, അല്ലല്ല, ആ ഞാൻ പറയട്ടെ, ആ കാമ ആ കാമുകൻ ചെയ്ത പരിപാടി ഉണ്ടായിരുന്നു.
എനിക്ക് എന്റെ വീട്ടുകാരയച്ച ഡ്രസ് അല്ലേ ഗൈസ്, എനിക്ക് എന്റെ വീട്ടുകാരയച്ച ഡ്രസ്സാണത്, ഇവരാരും അയച്ചതല്ല.
ആ കാമുകൻ കെ എസ് ആർ ടി സിയിൽ നിന്ന് ലീവ് എടുത്ത് നേരെ സായിയുടെ വീട്ടിൽ പോയി, സായിയുടെ വീട്ടിൽ നിന്ന് സ്നേഹം എടുത്ത് സായിക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഓരോ ആഴ്ച തോറും പതിനയ്യായിരവും
ആ ആ ആ പൈസ വാങ്ങിച്ച്
അവര് കഥ കഥ കഥന കഥ
ഇരുപതിനായിരവും വാങ്ങിച്ച് ഒരു പെൺകുട്ടിക്ക് ഡ്രസ്സ് അയച്ചു കൊടുക്കുകയും അതിന്റെ ബിൽ എമൗണ്ട് സൂക്ഷിച്ചു വെക്കുകയും ആ
വാങ്ങിച്ച് അതെ
എന്നിട്ട് കാണിച്ചു തരുകയും.
പെൺകുട്ടി എവിക്റ്റായി പുറത്തായ സമയത്ത് ഒന്നെങ്കിൽ ഈ ഡ്രസ്സിന്റെ കാശ് എനിക്ക് തരണം, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ നന്ദനയുടെ ആ അജ്ഞാത കാമുകനെ ഞങ്ങൾ ഈ സമയത്ത് ഇവിടെ വെച്ച് പരിചയപ്പെടുത്തുകയാണ്.
ആരാണ് ആ കാമുകൻ?
അതായത്
ജിത്തുബായ് വരൂ.
ആരാണ് ആ കാമുകൻ?
നന്ദനയുടെ കാമുകൻ, നന്ദനയുടെ കാമുകൻ, നന്ദനയുടെ കാമുകൻ, നന്ദനയുടെ കാമുകൻ ഇതാണ്, ഇതാണ്
ഇയാളാ കാമുകൻ. വെള്ളയും വെള്ളയും ഇയാളാ കാമുകൻ.
നന്ദനയുടെ
അല്ല
ഇവർ രണ്ടുപേരും വെള്ളം വെള്ളം കെട്ട് പ്ലാൻ ചെയ്ത ഒന്നാണ്.
അല്ല അല്ല.
ഇതാ
അളിയൻ, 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 പുള്ളി കോമ്പോ, പുള്ളി കോമ്പോ, അളിയൻ കോമ്പോ,
ഡ്രസ് നോക്ക, ഡ്രസ് നോക്ക.
അളിയൻ കോപ്പ, അളിയൻ.
Same same dress, same dress,
അളിയൻ combo.
അല്ലല്ല, എന്റെ അച്ഛന്റെ പ്രായം
വെള്ള വെള്ള. അച്ഛ യൂണിഫോം ഒക്കെ ഇട്ട് വെള്ള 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 ഡ്രസ്.
അതെ, വെള്ള വെള്ള രണ്ടുപേരും. അങ്ങനെ അങ്ങനെ
അല്ല ഗൈസ്, എന്റെ അച്ഛന്റെ പ്രായമുണ്ട് ഗൈസ് ഇങ്ങേർക്ക്. അയ്യോ നാട്ടാരെ, എന്റെ കല്യാണം മുടങ്ങി.
ഞങ്ങള് ഞങ്ങള് ആ, ഞങ്ങൾ ദേ, ഞങ്ങളെ ആങ്ങളമാര് അതെ ഒന്നിക്കാണ്.
അങ്ങനെ അങ്ങനെ ആ ഇണക്കുരുവികൾ ഒന്നിക്കുകയാണ്. അങ്ങനെ ആ ഇണക്കുരുവികൾ ഒന്നിക്കുകയാണ്.
ഞങ്ങളെ ആങ്ങളമാര്, ആങ്ങള ആങ്ങളമാരും ഞങ്ങളുടെ ചേച്ചിയമ്മയും.
അല്ലല്ല, ഏ, ജാട വിട്, ജാട വിട്, ജാട വിട്, ജാട വിട്, ജാട വിട്, ജാട വിട്.
ഏ, അല്ലല്ല, ഇപ്പൊ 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 ഇനി ഓക്കെ നന്ദന, അപ്പൊ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സാക്ഷ്യത്തിൽ ആ ആ ആ കർത്തവ്യം ഞാൻ ചെയ്യുകയാണ്.
അതെ അതെ, ആ
ഓക്കെ, സോറി സോറി സോറി, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ.
ഇനി ഡേറ്റ് മാത്രം ഫിക്സ് ചെയ്യാൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഗൈസ്, എനിക്കിനി കുറച്ച് വാക്കുകൾ പറയാനുണ്ട്.
എല്ലാവർക്കും സന്തോഷമായില്ല? ആഹ്ലാദിപ്പില്ല, ആഹ്ലാദിപ്പില്ല.
ഗൈസ്, എനിക്ക് കുറച്ച് വാക്കുകൾ പറയാനുണ്ട്.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ജിത്തുഭായി എന്റെ ആങ്ങളെയാണ്.
സാധനങ്ങൾ സാധനങ്ങൾ.
ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും പണമലർ സബ്സിന്റെ പേരിൽ നന്ദിയും കടപ്പാടും.
ജിത്തുഭായ്
വിശാലെ കിട്ടിയോ? വിശാല
അളിയന് കാണും, അളിയന് കാണും, അളിയന് കാണും. ഇനി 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 ഞങ്ങളുടെ അളിയൻ, അളിയൻ രണ്ട് വാക്ക് സംസാരിക്കും. അളിയൻ പറ, അളിയൻ പറ, അളിയൻ പറ.
എല്ലാം അവസാനിച്ചു, എല്ലാവർക്കും എല്ലാവരും നന്ദനയുടെ അജ്ഞാത കാമുകൻ ആരുണ്ട്?
വെളിപ്പെടുത്തി.
അത് ഞാനല്ല, ഞാനും
അതെ, ഇതാ, ഇതാ.
ഇല്ല ഇല്ല, ഞാനില്ല.
അവന്റെ സാധനം വന്നു.
നിന്നെ ആംഗ്ലേ ആക്കിയിട്ടുണ്ട്, നിനക്ക് തന്നെ പറയാനുള്ളത്.
വിളിക്കണേ, വിളിക്കും.
ഗൈസ്, എനിക്ക് ആങ്ങളെയാണ് ജിത്തുഭായി, എന്റെ പൊന്നാങ്ങളെയാണ്.
ഒന്നും പറ, ഒന്നും പറയല. അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അയ്യോ, വിളിന്റെ റിപ്പ് നിങ്ങൾ.
എന്റെ റിബ്, എന്റെ റിബ് തിന്നുവേ.
പരിപാടി പരിപാടി.
നിങ്ങളെല്ലാരും ഭക്ഷണം കഴിച്ചായിരുന്നു വിചാരിക്കുന്നു.
ആ, എന്റെ ഫോണ് അതിനകത്ത്, അതിനുള്ളിൽ ഫോണുണ്ട്.
ഇതെന്റെ ഫോണാ. ഇതെന്റെയാ.